നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഹമാസ് മുൻ തലവനും ഒക്ടോബർ 7-ലെ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനുമായ യഹിയ സിൻവറിന്റെ ഭാര്യ തുർക്കിയിലേക്ക് കടന്ന് വേറെ വിവാഹം കഴിച്ചതായി റിപ്പോർട്ട്. വലിയ തുകയുമായി തുർക്കിയിലേക്ക് കടന്നാണ് അവിടെ വേറെ വിവാഹം കഴിച്ചത് എന്നാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. സിൻവറിന്റെ ഭാര്യ സമർ അബു സമർ മക്കളോടൊപ്പമാണ് തുർക്കിയിലേക്ക് കടന്നത് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. വ്യാജ പാസ്പോർട്ട് ഉപയോഗിച്ചതായും പറയപ്പെടുന്നുണ്ട്. ഹമാസ് നേതാവ് ഫാത്തി ഹമദാണ് സമറിന് ഗാസയിൽ നിന്ന് തുർക്കിയിലേക്ക് കടക്കാനുള്ള സൗകര്യം ചെയ്തത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. റഫ അതിർത്തി വഴിയാണ് കടന്നത്. തുർക്കിയിലെത്തി അവിടെ താമസമാക്കിയ ഇവർ വേറെ വിവാഹം കഴിച്ചതായും പറയപ്പെടുന്നു. ഹമദ് തന്നെയാണ് പുനർവിവാഹത്തിനുള്ള മുൻകൈയും എടുത്തത്. അതേസമയം പുതിയ ഭർത്താവിനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല എന്ന് പറയുകയാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബർ അവസാനം റഫയിൽ വെച്ച് ഇസ്രായേൽ സൈന്യം സിൻവാറിനെ കൊലപ്പെടുത്തുകയായിരുന്നു. പിന്നാലെ യഹിയയുടെ അവസാന സമയത്തേക്ക് അന്ന് അവകാശപ്പെടുന്ന ഡ്രോൺ ദൃശ്യങ്ങൾ ഇസ്രായേൽ പ്രതിരോധ സേന ആയിട്ടുള്ള IDF പുറത്തുവിട്ടിരുന്നു. കെട്ടിടത്തിന്റെ തകർന്ന അവശിഷ്ടങ്ങൾക്കിടയിൽ ഒരാൾ ഇരിക്കുന്നതും അയാൾ അകത്തേക്ക് ചെല്ലുന്ന ഡ്രോണിന് നേർക്ക് ഒരു വസ്തു എറിയുന്നതുമായിരുന്നു വീഡിയോയിൽ ഉണ്ടായിരുന്നത്. സിൻവാറും ഭാര്യ സമർ മുഹമ്മദും രണ്ട് മക്കളും തുരങ്കത്തിലൂടെ നടക്കുന്ന ദൃശ്യങ്ങളും മുമ്പ് ആ സമയത്ത് തന്നെയാണ് പങ്കുവച്ചതും. വീഡിയോയിൽ ഭാര്യ സമർ കയ്യിൽ പിടിച്ചിരിക്കുന്ന ബാഗും അന്ന് ചർച്ചാ വിഷയമായിരുന്നു. ആഡംബര ബ്രാൻഡായ ഹമീസ് ബർക്കേന്റേതാണ് ഈ ബാഗെന്നും ഏകദേശം 27 ലക്ഷം രൂപ ഇതിന് വില വരുമെന്നും പോസ്റ്റിൽ അവിജായ് അദ്രേദ് പറയുന്നു. ഗാസയിലെ നിവാസികൾ അടിസ്ഥാന ആവശ്യങ്ങൾക്കായി പാടുപെടുമ്പോൾ സിൻവാറിന്റെ ഭാര്യയുടെയും സമ്പത്തിനോടുള്ള ആസക്തിയുടെ തെളിവുകൾ ഞങ്ങൾ കാണുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് IDF ഈ വീഡിയോ പ്രസിദ്ധീകരിച്ചത്. അതിനുശേഷം ഇയാളുടെ ഭാര്യ, സിൻവാറിന്റെ ഭാര്യയെക്കുറിച്ച് എല്ലാവരും എല്ലാ വാർത്തകളും ഒക്കെ തന്നെ നൽകിയിരുന്നു. ഇപ്പോഴിതാ വീണ്ടും വരുന്നതാണ്, നിലവിലെ സാഹചര്യത്തിൽ വീണ്ടും വരുന്ന വാർത്തയാണ് ഇത്തരത്തിൽ സിൻവാറിന്റെ ഭാര്യ മറ്റൊരു വിവാഹം കഴിച്ചു എന്നും അവർ നിരവധി പണം തട്ടിയെടുത്തുകൊണ്ടാണ് അവർ പോയത് എന്നും ഒക്കെ തന്നെ പറയുന്നു. എന്നിരുന്നാലും ആഡംബര ബാഗിന്റെ ആധികാരികത സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് യഹിയ രക്ഷപ്പെടുന്നതാണ് വീഡിയോയിൽ ഉള്ളത് എന്ന് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് അവകാശപ്പെടുന്നു. യഹിയ സിൻവാറും ഭാര്യ സമർ മുഹമ്മദും രണ്ട് മക്കളും തുരങ്കത്തിലൂടെ നടക്കുന്നതാണ് ദൃശ്യങ്ങളിലന്ന് നമ്മൾ കണ്ടത്. ടെലിവിഷൻ, വെള്ളക്കുപ്പികൾ, തലയിണകൾ, കിടക്കകൾ, വെള്ളക്കുപ്പികൾ തുടങ്ങിയ സാധനങ്ങൾ ഇവരുടെ കയ്യിലൊക്കെ തന്നെ ഉണ്ടായിരുന്നു. മധ്യഗാസയിലെ ഖാൻ യൂണിസിലെ തുരങ്കമാണിതെന്നും കുടുംബത്തോടൊപ്പം എല്ലാ രാത്രിയിലും യഹിയ ഇവിടെയാണ് ഒളിച്ചിരുന്നത് എന്നും ഇസ്രായേൽ സൈന്യത്തിന്റെ വക്താവ് ഡാനിയൽ ഹഗാരി പറയുന്നു. ഗാസയിൽ ജനങ്ങൾക്ക് ലഭിക്കാത്ത മുൻഗണനകളാണ് ഇതെന്നും യഹിയ സിൻവാർ എപ്പോഴും അദ്ദേഹത്തിന് പണത്തിനും ഹമാസ് തീവ്രവാദികൾക്കുമാണ് പ്രാധാന്യം നൽകുന്നത് എന്നും ഹഗാരി ആരോപിക്കുന്നു. അതിനിടെ ഈ വീഡിയോയിൽ യഹിയയുടെ ഭാര്യ സമർ കയ്യിൽ പിടിച്ചിരുന്ന ബാഗും എക്സിൽ ചർച്ചാ വിഷയമായിരുന്നു അന്ന്. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിന്റെ അറബി ഭാഷാ വക്താവ് ലഫ്റ്റനന്റ് കേണൽ അവിജായ് അദ്രോണിയാണ് ഇതുമായി ബന്ധപ്പെട്ട കുറിപ്പ് എക്സിൽ പങ്കുവച്ചത്.
ആഡംബര ബ്രാൻഡായ ഹമേസ് ബർക്കേന്റേതാണ് ഈ ബാഗെന്നും ഏകദേശം 27 ലക്ഷം രൂപ ഇതിന് വില വരുമെന്നും പോസ്റ്റിൽ അവിചായ് അഭേദ്ര പറയുന്നു. എന്നാൽ ഈ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ ഇസ്രായേൽ സൈന്യത്തിനെതിരെ ഹമാസ് രംഗത്തെത്തി. കമാൻഡർ യഹിയ സിൻവാറെയും അദ്ദേഹത്തിന്റെ സഹോദരങ്ങളെയും അപമാനിച്ച് തങ്ങളുടെ സൈന്യത്തിന്റെ തോൽവിയിൽ നിന്ന് മുഖം രക്ഷിക്കാനുള്ള ശ്രമമാണ് ഇസ്രായേൽ നടത്തുന്നത് എന്ന് ഹമാസ് പ്രതികരിച്ചു. തങ്ങളുടെ ധീരരായ ജനങ്ങളുടെ ചെറുത്തുനിൽപ്പിന്റെ മുൻനിരയിൽ നിന്ന യഹിയ സിൻവാർ യുദ്ധക്കളത്തിൽ വെച്ചാണ് കൊല്ലപ്പെട്ടത് എന്നും ഹമാസ് അന്ന് വ്യക്തമാക്കിയിരുന്നു. എന്തായാലും യഹിയ സിൻവാറിന്റെ ഭാര്യ മറ്റൊരു വിവാഹം കഴിച്ചിരിക്കുകയാണ്. സാധാരണക്കാർ അനുഭവിക്കേണ്ട പണവുമായി കടന്നു കളഞ്ഞാണ് ഇവർ വിവാഹം കഴിച്ചത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം.